അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര മൈസൂർക്കാണ്. അപ്പോൾ K S R T C bus സ്റ്റാൻഡിലേക്ക് പോവാണ്. ബൈക്കിനാണ് പോന്നിട്ടുള്ളത്. ബൈക്കിന് പോന്ന് ഇവിടെ സ്റ്റാൻഡിൽ വെച്ചാണ്ട് പിന്നെ നമ്മൾ ബസ്സിന് പോലെ പരിപാടിയാണ്. നമ്മളെ സ്റ്റാൻഡിൽ എത്തിക്കണ്. ഇത് വാൾട്ടാക്കിയ ബസ്സുകളാണ്. നമുക്കുള്ള ബസ് വരാനാവണുള്ളൂ, വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ K S R T C stand Nilambur എത്തിക്കണ്ടോ. Mysore bus വരാൻ കുറച്ചുകൂടി ടൈമുണ്ട്. ഇവിടുന്ന് പത്ത് മണിക്കാണ് ബസ് വരിക. നമ്മൾ ഒമ്പതര ഒമ്പതേ കാലൊക്കെ ഇവിടെ എത്തിക്കണം. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇവരെ വിക്രസ് കണ്ടിങ്ങനെ ഈ മൂന്ന് പൂച്ചക്കുട്ടി നായ്ക്കുട്ടികൾ മൂന്നെണ്ണം ഉണ്ട്. ഒന്നവിടേക്ക് വേണ്ടി.
ആ, അതെ, അതായിരിക്കും നല്ലത്. എന്നാ പിന്നെ ബാക്കി ആ വണ്ടി അവർക്ക് കൊണ്ടുപോവാം.
അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇതാ വരുന്നത് നമ്മളൊക്കെ പോകാനുള്ള വണ്ടി. ഗുരുവായൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. ഇനി അവിടെ ഒരു ആളിറക്കിയിട്ട് നമുക്കൂടെ കയറിയാണ്ട് യാത്ര തുടങ്ങാം. കുറച്ച് നേരം അവിടെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടോന്നുണ്ട്.
ഞങ്ങളത് മേടിച്ചോളൂ, നിങ്ങളെ ലീവാ.
ഏതാ ചെറുതോ?
ബാക്കിലെ
പത്തേ ഇരുപതിന് നമ്മളെത്തിപ്പോയി എത്തിപ്പോയി. ഏ ഇതാണ് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത് നിലമ്പൂരിൽ നിന്ന്. വഴിക്കടവ് എത്തി അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ബസ് നിർത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചു പോകുന്ന പിന്നെ നമ്മൾ രാത്രി കഴിക്കാൻ വന്നില്ല. ഗുരുവായൂർ ആ സൈഡിൽ നിന്ന് പോകുന്ന പോലെ കഴിക്കലുണ്ടാവും. ഇത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ മൈസൂർ.
നാട്ടുകാരെ പണിയപ്പത് നോക്കട്ടെ, കുറച്ചുകൂടി പോട്ടെ.
ഇപ്പോൾ ഗൂഡല്ലൂർ ടൗണിലെത്തിയിട്ടുണ്ടോ. അപ്പം നേരത്തെ കണ്ടത് അവിടെ നാടുകാണി ചുരത്തുമ്പോൾ ഒരു ലോറിക്കാരൻ വന്നുകൊണ്ട് ബ്ലോക്കാകും, ഓവർടേക്ക് ചെയ്ത് വന്നാൽ രണ്ട് വണ്ടിയും പാടെ കുടുങ്ങി കുറച്ചേരം സ്വീപ്പായി. അപ്പം ഇങ്ങനെ നമ്മൾ പോകുന്ന ഗൂഡല്ലൂർ എത്തി നാടുകാണി കഴിഞ്ഞ് ഇനി നേരെ മൈസൂർ റോട്ടിന് പോവാണ്. ഫുള്ള് അടച്ചിക്കണ കടകളൊക്കെ പന്ത്രണ്ട് മണി ആവാനായിക്കണ് ഏകദേശം. ഇപ്പോൾ മുതുമലൈ ടൈഗർ റിസർവിലേക്ക് എത്തിക്കണ്ടോ. ഇതൊക്കെ ഇനി രാവിലെ ആറു മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ പോകാനുള്ള വണ്ടിയാണ്, ലോഡ് വണ്ടികളാണ്. ഇനി ഈ ബസ് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ബാക്കിലൊരു ബസ്സും കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടികളൊന്നും വിടൂല. അപ്പോൾ അവിടെ എത്തിക്കണം.
കണ്ടക്ടർ പോയിങ്ങാണ്ട് ഓൽക്ക് അവിടെ എന്താ രജിസ്റ്റർ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുണ്ട്. ഇനി അവൻ വന്നിട്ടേ പോരുള്ളൂ. അപ്പോൾ സമയം ഏകദേശം ഉണ്ടോ പന്ത്രണ്ടര ആയി. ഇനിയാണ് നമ്മൾ കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ കാണാം നമുക്ക്. പകൽ വന്നിരിക്കുന്നതല്ല, രാത്രി റൂട്ടിൽ പോന്നിട്ടില്ല, പോരാനുള്ള അത് കിട്ടിയില്ല. ഇപ്പോൾ K S R T C ആയതുകൊണ്ടാണല്ലോ. എങ്ങനെ ഫസ്റ്റ് തന്നെ കണ്ടത് കാട്ടുപോത്ത് കണ്ട മൂന്നെണ്ണം, ഒന്ന് വിലം കുടിച്ച് പോണ്. ഇനി എങ്ങനെ ഉണ്ടാവും ഓരോ നമുക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് പോകണം. രാത്രി ആയതുകൊണ്ട് കാണണമെന്നുണ്ടെങ്കിൽ. ഇതാ നടക്കണ ഒരു ആന, ഒറ്റ തന്നെ ഉള്ളൂ. ആ മണ്ടി അയാൾ ലൈറ്റ് കണ്ടോടി ഓടുകയാണ്.
നിങ്ങൾക്ക് ആ താല്പര്യമല്ല.
ആ സൈഡിലും കണ്ടോ ഒരു ആനയൊരു കുട്ടിയുണ്ട്. ഇത് വണ്ടിന്റെ ലൈറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ കഴിയൂല പാലത്തെ മാതിരിക്ക്. ആ മുന്നത്തെ ആ വെളിച്ചം ഉണ്ടെങ്കിൽ ഉഷാറായി കാണും ചെയ്യാം. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ നമ്മൾ രാത്രി പോകുന്നത്. പകല് വേറൊരു രസം, രാത്രിയിലാകുമ്പോൾ ഒന്നുകൂടിയും അതിൻ്റെ ഒരു ഭംഗി കൂടും. ഇപ്പോൾ കുറേ വണ്ടികളൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ സൈലൻറ്റിൽ പോലെ ഒരു ബസ് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ടും ഒന്നും വരാനില്ല. അപ്പോൾ ഈ രാത്രിയിലാകുമ്പോൾ ഈ ലൈറ്റുകളുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിലുണ്ടെങ്കിൽ മാത്രം നല്ല കാണാം, സൈഡിലൊന്നും ഉണ്ടാകുമ്പോൾ അല്ലാതെ കാണാൻ കഴിയൂല. ഞങ്ങൾ ബുക്ക് ചെയ്യുന്നത് ഫ്രണ്ടത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും സീറ്റ് ആയിരുന്നു കേട്ടോ. സീറ്റിൽ അവിടെ നമ്മൾ ഇരുന്നതൊന്നുമില്ല. നമ്മൾ നേരെ വണ്ടി നാടുകാണി കഴിഞ്ഞേക്ക് ഡ്രൈവർ ക്യാബിനിൽ വന്നു. അവരോട് ചോദിച്ചു അവിടെ ഇരിക്കാൻ പറ്റും, അപ്പോൾ ഇരിക്കാനൊക്കെ പറഞ്ഞു. അതായത് നല്ലൊരു ഫ്രണ്ട്ലി ആയ ഡ്രൈവറായിരുന്നു, കണ്ടക്ടറും കുഴപ്പമില്ല. അപ്പോൾ അവിടെ തന്നെ ഇരുന്നു. മൈസൂർ എത്തുന്നത് വരെ ഏകദേശം അവിടെ തന്നെ ആയിരുന്നു. മുന്നിലാകുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണും ചെയ്യാം മൃഗങ്ങളൊക്കെ. എന്താ കണ്ടോ പുള്ളിമാൻ കൂട്ടങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞു പോയാ മൂന്ന് നാല് ഒരുപാടുണ്ട് അങ്ങോട്ട് സൈഡിലേക്ക്. പക്ഷേ വീഡിയോയിൽ ഇത്രേ കാണുന്നുള്ളൂ. നമുക്ക് ബസ് ഇരിക്കുമ്പോൾ കാണാം.
രണ്ടാമത്തെ മുതുമല മുതുമല. അത് കുഞ്ഞ് അതിന്റെ ബാക്ക് കൂടെ കുഞ്ഞു കുട്ടികളാണ്. വലിയ ആളുകൾ എല്ലായിടത്തും വന്ന് നിൽക്കുന്നു.
ഇപ്പോൾ തമിഴ്നാടിൻ്റെ ബൗണ്ടറി കഴിഞ്ഞ് കർണാടകത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റിൽ ഡ്രൈവർ പോയിക്കണം, ഓന് ഒപ്പിടാനാക്കണം. ഇപ്പോൾ മറ്റേ ഇപ്പോൾ ടൈം എത്രയാണെന്ന് അറിയോ? ഒന്നേ ഒമ്പതായിട്ടോ, രാത്രി ഒന്നേ ഒമ്പത്.
കഴിക്കാനൊക്കെ.
ഈ റൂട്ടിൽ രാത്രി പോകാത്തവരൊക്കെ ഒന്ന് ഒരു വട്ടം പോന്ന് നോക്കട്ടോ. അധികം ചിലവൊന്നും വരില്ല, K S R T സിക്കല്ലേ. കണ്ടോ, അങ്ങനെ ആള് പിന്നെ മൃഗം കണ്ടോ, ഒരു കൊമ്പൻ നിൽക്കുന്നുണ്ട് അവിടെ, ഒരൊറ്റ കൊമ്പനുണ്ടോ. ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ നല്ല ലൈവായിട്ട് ഇങ്ങനെ കണ്ടു പോകാണ്ടോ, ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. നല്ലൊരു ഉഷാറ് യാത്രയൊക്കെ. രാത്രി ആകുമ്പോൾ വേറെ വണ്ടികളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഒരു വണ്ടി കാണുന്നുണ്ട്, നമ്മളെ K S R T C തന്നെയാണ്. എന്താ കേട് വന്നിട്ട് നിർത്തി പോയിക്കാന്ന് തോന്നുന്നത്. ഹമ്പിൻ്റെ അവിടെ തന്നെ വണ്ടി കേടായിട്ടുണ്ട്. ഉണ്ടോ, തൃശ്ശൂർ പോണ വണ്ടിയാണ്, കേടായിക്കാന്ന് തോന്നുന്നുണ്ട്. അതിന് പകലൊക്കെ കേടായതായിരിക്കാം.
കുട്ടാപ്പികളാണ്.
അങ്ങനെ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നമ്മൾ കാട്ടിലൂടെ യാത്ര ചെയ്ത് ഇപ്പോൾ ബന്ദിപ്പൂർ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇവിടെ എത്തി. ഇതാണ് നമ്മൾ ഡ്രൈവർ ചേട്ടൻ, സംഗീത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഗുരുവായൂരിലെ ആൾ തന്നെയാണ്, ഗുരുവായൂരിൽ തന്നെ വണ്ടി എടുക്കലായിരുന്നു. നല്ലൊരു ആ വ്യക്തിയായിരുന്നു ഡ്രൈവർ. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്ന പോലെ അവിടെ ഇരിക്കണേനൊന്നും ബുദ്ധിമുട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ നമ്മൾ മൃഗങ്ങളൊക്കെ കാണുമ്പോൾ വണ്ടി സ്ലോ ആക്കിയാണ്ടൊക്കെ നിർത്തി തരുന്നൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഡ്രൈവറുകൂടിയൊക്കെ ആകുമ്പോൾ നമുക്കൊന്നുകൂടി യാത്ര ഉഷാറാക്കാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി മുന്നേ തന്നെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ രാവിലെ പോകാനുള്ള വണ്ടികളാക്കാറൊക്കെ ലോഡും വണ്ടിയുണ്ടോ. ആറ് മണിക്കാണ് ഇനി ഓപ്പൺ ആക്കുക. അതുവരെ ഇവര് വെയിറ്റ് ചെയ്യും, പിന്നേക്കാരം പോലെ. മൈസൂർ എത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് അൻപതായിക്കണ് ടൈം. പത്ത് ഇരുപതിന് നിലമ്പൂരിൽ നിന്ന് കയറിയതാണ്. അത് ഗുരുവായൂരിൽ നിന്ന് ഏഴ് മണിക്ക് എടുക്കുന്ന വണ്ടിയാണത്. ഉണ്ടോ, മൈസൂർ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്, K S R T സ്റ്റാൻഡിൽ. മൂന്ന് മണിക്കും ഇവിടെ നല്ല തിരക്കുണ്ട്, ആളുകൾ ഉണ്ട്. അപ്പോൾ എത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഈ റൂട്ടിൽ K S R T സിക്ക് വരാത്തവരൊക്കെ ഒന്ന് പോന്ന് നോക്കുക, എങ്ങനെ ഉണ്ട് എന്നൊക്കെ അറിയാലോ. അപ്പോൾ വീഡിയോ കണ്ടാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.